ലിവി സുരേഷ് ബാബു വിടവാങ്ങി. അമ്മയുടെ മരണത്തിൽ അതീവ ദുഃഖിതനായി ഗോപി സുന്ദർ. അനുശോചന പ്രവാഹം. സംഗീത സംവിധായകൻ ഗോപി സുന്ദറിന്റെ അമ്മ കൂർക്കാഞ്ചേരി അജന്ത അപ്പാർട്ട്മെന്റ്സിൽ ലിവി സുരേഷ് ബാബു അന്തരിച്ചു. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. ഭർത്താവ് സുരേഷ് ബാബു. ഗോപി സുന്ദറിനെ കൂടാതെ ശ്രീയും മകളാണ്. സംസ്കാരം വടൂക്കര ശ്മശാനത്തിൽ നടന്നു. അമ്മയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ വേദനയിൽ വിങ്ങിക്കൊണ്ട് ഗോപി സുന്ദർ കുറിച്ചത്, എന്നും എൻ്റെ വഴികാട്ടിയും കരുത്തും അമ്മയായിരുന്നുവെന്നും ഇനിയും അമ്മ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്നും അമ്മേ എനിക്ക് ജീവിതവും സ്നേഹവും എൻ്റെ സ്വപ്നങ്ങളെ പിന്തുടരാനുള്ള കരുത്തും നൽകിയത് അമ്മയാണ്. ഞാൻ സൃഷ്ടിക്കുന്ന എല്ലാ മ്യൂസിക് നോട്ടുകളിലും അമ്മ പകർന്നു നൽകിയ സ്നേഹമുണ്ട്. അമ്മ എങ്ങോട്ടും പോയിട്ടില്ല. എൻ്റെ ഹൃദയത്തിലും സംഗീതത്തിലും എൻ്റെ ഓരോ ചുവടിലും അമ്മ ജീവിക്കുന്നു. അമ്മയുടെ ആത്മാവിൻ്റെ ശാന്തിക്കായി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. അമ്മ ഇപ്പോഴും എന്നോടൊപ്പമുണ്ടെന്നും എന്നെ നോക്കുന്നുണ്ടെന്നും എനിക്കറിയാം എന്നുകൂടി കുറിച്ചുകൊണ്ടാണ് ഗോപി സുന്ദർ തൻ്റെ വികാര നിർഭരമായ എഴുത്ത് ചുരുക്കുന്നത്. ആദരാഞ്ജലികളോടെ film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ.